കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. സ്വർണത്തിൻ്റെ നിറക്കം, ബ്ലൗസിൻ്റെ മിനുക്കം, വയറിൻ്റെ ഷേപ്പ്, പല്ലിൻ്റെ നിരപ്പ്, മുടിയുടെ കറുപ്പ്, ഇതെല്ലാം ഭയങ്കര ഇഷ്ടം. പക്ഷേ 75-ാം വയസ്സിൽ മുടി നരയ്ക്കുമ്പോഴും പല്ല് പറിയുമ്പോഴും മോണ ഒട്ടുമ്പോഴും ഇഷ്ടമല്ല, പിന്നെ സ്നേഹം. ഇഷ്ടം മാറും, അത് സ്നേഹമായിട്ട് മാറും. അങ്ങനെ മാറുന്ന ദാമ്പത്യം ഉണ്ടാകും. കുടുംബത്തിൽ മൂന്ന് തലങ്ങളെ ചിന്തിക്കുക. ഭാര്യാഭർത്തൃ ബന്ധം, മക്കൾ മാതാപിതാക്കൾ ബന്ധം, സഭയുമായുള്ള ബന്ധം. ആ മൂന്ന് തലങ്ങളിൽ നമ്മുടെ കുടുംബങ്ങൾ വളരണം. എന്താ ഭാര്യാഭർത്തൃ ബന്ധം? കുടുംബത്തിൽ എപ്പോഴും ഒരു സന്തോഷവും സമാധാനവും നിങ്ങൾക്കിടയിൽ ഉണ്ടാകണം. മക്കൾ കാണുന്നത് അടുത്തിരുന്ന് മിണ്ടുന്ന, കൊച്ചു വർത്താനം പറയുന്ന, ചിരിച്ചു കളിക്കുന്ന ഭർത്താവിനെയും ഭാര്യയും നിങ്ങളുടെ മക്കൾ കാണണം. ഒരുമിച്ചിരുന്ന് വർത്താനം പറച്ചിൽ. ഒരു സ്ത്രീ പറഞ്ഞു, എൻ്റെ അച്ഛാ, എനിക്കെൻ്റെ കെട്ടിയവനെ കാണുമ്പോൾ ഒരു തൊഴി കൊടുക്കാനാ തോന്നുന്നു. ഞാൻ അതെന്നാടി? ആദ്യ രാത്രി 12 മണിക്ക് പുതപ്പിന് കീഴെ ചൂട് പഠിച്ച് കിടക്കുക, മുട്ടി ഒരുമി. 12 മണിക്ക് ഞാൻ ചാടി എന്നിട്ട് ചോദിക്കുക, ഡെൻമാർക്കിൻ്റെ തലസ്ഥാനം ഏതാടി ഇന്ന്? ഇതെന്നാ വെച്ചാ ഭൂമിശാസ്ത്രം പഠിക്കാനാണോ ഇയാളിനെ കെട്ടിക്കൊണ്ട് വന്നത്? ഞാൻ ചിന്തിയെന്നെ അങ്ങനെ ചോദിച്ചത്. വിവാഹത്തിനൊരുക്കിയ മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞായിരുന്നു, പുതുജീവിതം തുടങ്ങുമ്പോൾ വിഷയങ്ങൾ തീരുമ്പോൾ വിഷയം തീരാതിരിക്കാൻ മനഃപൂർവ്വം വിഷയം ഉണ്ടാക്കി വർത്താനം പറയണം. അവിടെ നോളജ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വിഷയം എടുത്തിട്ടതാ. സംസാരം വേണം.